Hi friends, welcome back to my channel. അപ്പോൾ എങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? ഞാനും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫാണ് കാണിക്കാൻ പോണത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ valentinesday ആണ്. അപ്പോൾ ഇന്ന് തന്നെ ഒരു day in my life shoot ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇതിനിടയിൽ ഇക്കാക്കൊരു ചെറിയ സർപ്രൈസ് ഗിഫ്റ്റൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ നാല് മണിക്ക് ഇക്ക എണീറ്റ് ഷോപ്പിൽ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ രാവിലെ എണീറ്റിട്ട് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുണ്ടോ. ഇന്ന് ഇക്ക ഷോപ്പിൽ നിന്ന് ഫുഡ് കഴിച്ചോളാം എന്ന് പറഞ്ഞ്. അപ്പോൾ രാവിലത്തെ ഇക്കാക്ക് ഫുഡ് ഉണ്ടാക്കണ്ട. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്തു, എനിക്കിനിപ്പോൾ എനിക്കായിട്ട് അപ്പം അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കണില്ല വിചാരിച്ച് ഞാൻ പീനട്ട് ബട്ടർ ഇരിക്കുന്നുണ്ടായിരുന്നു, അതേപോലെ വീറ്റ് ബ്രെഡും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടിയിട്ട് കഴിക്കാൻ കരുതി. പിന്നെ ഒരു പഴം ഉണ്ടായിരുന്നു തലേന്നത്തെ. അപ്പം ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. എനിക്ക് പീനട്ട് ബട്ടറും വീറ്റ് ബ്രെഡൊക്കെ അങ്ങനെ രാവിലെ കഴിക്കാനും ഉച്ച കഴിക്കാനൊന്നും പ്രശ്നമില്ല. കാരണം നമ്മൾ ഡയറ്റ് എടുക്കുന്ന ആൾക്കാരാണല്ലോ. ഇപ്പോൾ ഡയറ്റ് ആയതുകൊണ്ടല്ല കേട്ടോ ഞാൻ കഴിക്കണത്. എനിക്ക് ഏതായാലും ബ്രെഡിൻ്റെ ഡേറ്റ് കഴിയുമ്പോഴത്തേന് തീർക്കും വേണം. പിന്നെ ഇന്ന് ഉച്ചക്ക് ബിരിയാണിയാണ് ഹെവി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ രാവിലെ ഒന്ന് ലൈറ്റായിട്ട് കഴിച്ചാൽ മതിയല്ലോ. അപ്പം ഇക്ക പറഞ്ഞു രാവിലെ ഇവിടുന്ന് വേണ്ട, കടയിൽ നിന്ന് കഴിച്ചോളാറുണ്ട്. കാരണം ഇക്കാക്ക് അറിയാം ഇനിയിപ്പോൾ രാവിലെ ഒന്ന് കഴിച്ച് പിന്നെ ഉച്ച ആകുമ്പത്തിനും ഒന്ന് ഉറങ്ങി എണീറ്റാൽ ബിരിയാണി കഴിക്കാനുള്ളൊരു മൂഡുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇക്ക എന്ത് ചെയ്തു, കടയിൽ നിന്ന് കഴിച്ചു. ഞാനിതാ വീറ്റ് ബ്രെഡുമാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാനതിങ്ങനെ റെഡിയാക്കി എടുത്ത് പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ പഴം കൂടിയും കൂട്ടി, അത് റോബസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ ഡയറ്റൊക്കെ ചെയ്യുമ്പം വീറ്റ് ബ്രെഡാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ്. പീനട്ട് ബട്ടറും വീറ്റ് ബ്രെഡും നല്ലതാണ്. അത് ഞാൻ വാങ്ങി വെച്ചതെന്താ വെച്ചാൽ നാല് ദിവസമൊക്കെ ഡേറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ കഴിച്ച് തീർക്കണം, അതാണ് പ്രശ്നം. അപ്പോൾ എന്തായാലും പിന്നെ ആ നാല് ദിവസം ഫുള്ള് പിന്നെ ഞാൻ വീറ്റ് ബ്രെഡ് തന്നെ ആയിരിക്കും. ഇപ്പോൾ ഞാൻ ഡയറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ രാത്രി കഴിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ കഴിച്ചു, ഇന്നത്തോടെ ഇതാണ് തീർക്കണം എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഞാൻ മൂവിയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ഇക്ക വന്നിട്ടില്ല. അപ്പോൾ ഇക്ക വന്നിട്ട് എൻ്റെ ഗിഫ്റ്റ് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുക കേട്ടോ. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നാട്ടിൽ നിന്ന് തന്നെ ഒരു ടീഷർട്ട് ഇക്കാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇക്ക കാണാതെ ഇവിടെ കൊണ്ടുവന്ന് ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇക്ക ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഇക്കാക്ക് ഇന്ന് സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് പ്ലാനിലായിരുന്നു ഞാൻ ഇരുന്നത്. രാവിലെ കൊടുക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇക്ക ടീഷർട്ടൊക്കെ ഊരുന്നതിന് മുന്നേ കൊടുക്കണം. പിന്നെ ടീഷർട്ടൊക്കെ ഊരിക്കഴിഞ്ഞാൽ പിന്നെ ആൾ വൈകുന്നേരം പോകുമ്പോഴേ അത് ഇടുള്ളൂ. അപ്പോൾ ഒറ്റ ഓട്ടാക്കാരൊക്കെ ഭയങ്കര അർജൻറ്റായിട്ട്. അപ്പം ഇന്ന് എന്തായാലും ഇപ്പോൾ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ നോർമലി വീഡിയോ എടുത്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വാതിൽ കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇക്ക വരുമ്പോൾ ഇത് കൊടുക്കാന്നുള്ള രീതിക്ക് കേട്ടോ. ഞാനിത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഓണാക്കി വെച്ചത്. പിന്നീട് ഇക്ക ടീഷർട്ട് ഊരിയ പിന്നെ ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ടൊന്നും ഇടൂല. അപ്പോൾ അതുകൊണ്ട് ഞാനിക്ക് ജസ്റ്റ് വീഡിയോയിൽ കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാടെ റിയാക്ഷൻ എന്താവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എന്നെ നെട്ടിച്ചും കൊണ്ട് ഇക്ക ഡയറി മിൽക്കൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരു ചെറിയ ഡയറി മിൽക്കാണെങ്കിലും അത് ഭയങ്കര സന്തോഷം ഉണ്ടാവും. കാരണം ഞാൻ അങ്ങനെയാണല്ലോ, ഒരു ഫുഡി ഗേളാണല്ലോ. അപ്പോൾ എന്തായാലും ഇക്ക സിൽക്ക് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം എൻ്റെ ഗിഫ്റ്റ് കൊടുക്കാൻ ടൈമായിട്ട് ഇക്ക അപ്പോൾ ക്യാമറ കണ്ടപ്പോൾ അവിടെ ഒളിച്ച് നിന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇക്ക ഡ്രസ്സ് ഊരാനുള്ള പരിപാടിയായിരുന്നു. അപ്പത്തിന് ഞാൻ വേഗം പോയിട്ട് ഇതെടുത്ത് കൊടുത്ത്. അപ്പോൾ ആൾ നല്ല രീതിക്ക് സർപ്രൈസ് ആയിട്ട്, കാരണം ഉറങ്ങണ ഉറക്കത്തിലൊക്കെ വിചാരിച്ചിട്ടില്ല ഞാനൊരു ഗിഫ്റ്റ് വാങ്ങുന്നത്. ഇത് ഞാൻ നാട്ടിൽ നിന്നേ വാങ്ങി വെച്ചതാണ്. പിന്നെ ആളുടെ ഒരു പ്രശ്നം എന്താണ്, ക്യാമറയുടെ മുന്നിൽ വരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ തന്ത്രങ്ങൾ മെനഞ്ഞും കൊണ്ടിരിക്കുക കേട്ടോ. അടിയിൽ കൂടെ വരാനൊക്കെ നോക്കി. അപ്പം ഞാൻ പറഞ്ഞു ക്യാമറ വൈഡാക്കിയിട്ടാണ് വെച്ചിരിക്കണെന്ന് പറഞ്ഞ്. പിന്നെ അങ്ങനെ വന്നിരുന്ന് ഞാൻ നിർബന്ധിച്ച് ഇരുത്തിയിട്ടുണ്ട്. കുറേ ലിമിറ്റേഷൻ ഉണ്ട് കാരണം ക്യാമറക്ക് മുന്നിൽ കൊണ്ടുവരാൻ. അപ്പം ഇനി അധികം വീഡിയോസിലൊന്നും ഞാൻ കാരണം അധികം ഉൾപ്പെടുത്തൂല കേട്ടോ. കാരണം ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ആളതിൻ്റെ മുന്നിലേക്കൊന്നും കൊണ്ടുവരാൻ. ഇക്കാക്ക് മടിയായതുകൊണ്ടാണ്. അപ്പം ഞാൻ മാക്സിമം ഞാൻ ഇക്കാനെ പുഷ് ചെയ്തിട്ടാണ് ക്യാമറയുടെ മുന്നിലൊക്കെ കൊണ്ടുവരാറുള്ളത്. പിന്നെ ആ ഒരു പുഷിങ്ങൊക്കെ ഞാൻ നിർത്തണം. അപ്പം ഇന്നിപ്പോൾ ഗിഫ്റ്റ് കൊടുക്കണോണ്ട് മാത്രം കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അതാ ഇക്ക ടീഷർട്ടൊക്കെ അൺബോക്സ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഞാൻ ആ ക്യാമറ കൊണ്ടുവന്നപ്പോൾ തന്നെ പൊളിക്കലൊക്കെ കഴിഞ്ഞ്. അപ്പോൾ അതാ ഇക്കാക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊരു ടൈപ്പ് ചൂടൊന്നും ഇല്ലാത്ത ടൈപ്പ് തുണിയാണ്. അപ്പോൾ ഞാൻ ഇക്ക chennaiയിലല്ലേ, എന്തായാലും ഇനി ചൂടുകാലമാണ് വരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ആൾക്ക് എന്തായാലും ഇഷ്ടമാവുകയൊക്കെ ചെയ്ത്. പിന്നെ അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞു, പെട്ടെന്ന് തന്നെ എല്ലാം കഴിഞ്ഞു ഞാൻ ക്യാമറയൊക്കെ എടുത്ത് വന്നപ്പോഴത്തേനും. പിന്നെ ഇക്ക എനിക്ക് തന്ന ഡയറി മിൽക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിട്ടോ. കാരണം ചെറുതാണെങ്കിലും ഒരു മിഠായി ആണെങ്കിലും ഇന്നത്തെ ദിവസം നമ്മൾ ഓർത്തിട്ട് നമുക്ക് കൊണ്ടുവരിക പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ എന്തായാലും അതവിടെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ രാവിലെ എനിക്ക് ബിരിയാണി പണി ഉണ്ട്, ഇന്ന് ഉച്ചക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞല്ലോ, ഇക്ക ഷോപ്പിൽ നിന്ന് കഴിച്ചിട്ടും വന്ന്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും വേഗം എന്താ ഉച്ചക്കുള്ള ബിരിയാണി റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിന് എനിക്കുള്ളൊരു എന്താ പറയുക, നല്ലതാണോ അല്ലെങ്കിൽ ചീത്തതാണോ എന്നറിയില്ല, എനിക്ക് ഇങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. ഒരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ആദ്യം ഞാൻ റെഡിയാക്കി വെക്കും, എന്നിട്ടേ അത് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പക്ഷെ ചിലരങ്ങനെ ആവില്ലല്ലോ, ചിലരിതിങ്ങനെ ഉണ്ടാക്കണമുണ്ടാവും, അതിൻ്റെ ഇടയിൽ അടുത്ത് ഇപ്പോൾ ഉള്ളി അരി ഉണ്ടാവും, ഇഞ്ചി വെളുത്തുള്ളി റെഡിയാക്കുന്നുണ്ടാവും, അങ്ങനെ ഇരിക്കും. എന്നാൽ ഗ്യാസ്മേ വേറെ എന്തെങ്കിലും ഉണ്ടാവും ചെയ്യും. ഞാൻ ഈ ഫുഡിലേക്ക് ബിരിയാണിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഓരോ പ്ലേറ്റിലാക്കി റെഡിയാക്കി വെച്ചിട്ടാണ് കുക്കിംഗ് തുടങ്ങുള്ളൂ. അപ്പോൾ അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ മല്ലിയില പുതിനയിലൊക്കെ റെഡിയാക്കി വെച്ചു. അതേപോലെ ഇനി ക്യാരറ്റ് കട്ട് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ ഓരോന്നും ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം നമ്മളെ മുന്നിൽ ഉണ്ടാവുമ്പോൾ പിന്നീട് അങ്ങോട്ട് കുക്ക് ചെയ്യാൻ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ ഇക്ക ചിക്കൻ രാവിലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ വാങ്ങാൻ പോയ വഴിക്കാണ് ഇന്ന് valentinesday ആണെന്ന് പറഞ്ഞപ്പോൾ ഒക്കെ വാങ്ങണോ വേണ്ടേന്നൊക്കെ ഒന്ന് സംശയിച്ചു ഇത്ര ഡയറി മിൽക്ക് വാങ്ങാനും. പിന്നെ രണ്ടും കൽപ്പിച്ച് വാങ്ങി വന്നതാണ്. എന്നിട്ടൊക്കെ പറയുന്നു അയ്യോ ഞാൻ വാങ്ങിയത് നന്നായി, അല്ലെങ്കിൽ ഇപ്പോൾ ഈക്ക് ഗിഫ്റ്റ് തന്നാൽ ഞാൻ എനിക്കൊന്നും തന്നില്ലെങ്കിൽ മോശമല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഒക്കെ വാങ്ങിയ സന്തോഷം, വാങ്ങിയില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മളിപ്പോൾ അങ്ങനെ valentinesday എല്ലാ കൊല്ലമൊന്നും ആഘോഷിക്കണ ടീംസൊന്നുമല്ല. ആദ്യമൊക്കെ ഇതേപോലെ ഞാൻ ഗിഫ്റ്റൊക്കെ കൊടുത്തിരുന്നു. പിന്നെ ഇപ്പം ഞാൻ ഈ ടീഷർട്ട് കൊടുക്കാൻ കാരണം കഴിഞ്ഞ ഇക്കാടെ ബർത്ത്ഡേക്കൊന്നും ബർത്ത്ഡേക്കും ആനിവേഴ്സറിക്കൊന്നും ഞാൻ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അന്നൊന്നും അങ്ങനെ കയ്യിൽ ക്യാഷ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ ഉള്ളത് വെച്ചിട്ട് ഇക്കാക്കൊരു ഗിഫ്റ്റ് വാങ്ങി കൊടുക്കണം തോന്നി, അപ്പം അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ.
പിന്നെ ടീഷർട്ടൊക്കെ ആകുമ്പോൾ ഇക്കാക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിനിടയിൽ എന്തായാലും ഞാൻ ചിക്കൻ മസാല ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് ഫ്രിഡ്ജിൽ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പണിയും കഴിഞ്ഞ് പിന്നെ ഇനി ഇങ്ങനെ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് ഇവിടെ ആദ്യമായിട്ട് ഇപ്പോൾ chennai യിൽ വന്നിട്ട് ഇതുവരെ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല. ഒരു പ്രാവശ്യം മന്തി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇക്കാക്ക് കൂടുതലും മന്തി അതിനേക്കാളൊക്കെ ഇഷ്ടം ബിരിയാണിയാണ്. അപ്പോൾ എപ്പോഴും എന്നോട് പറയും ബിരിയാണി ഉണ്ടാക്ക്, ബിരിയാണി ഉണ്ടാക്ക്. അപ്പോൾ ഇന്ന് എന്തായാലും അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അതിന് മുന്നേ ഒന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സാധനങ്ങൾ അധികമൊന്നും വാങ്ങേണ്ടി വന്നിട്ടില്ല. പിന്നെ ഞാൻ സാലഡ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിന് ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ സാലഡും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ കുക്കിങ്ങിന് ഇറങ്ങുള്ളൂ. ഇപ്പം തന്നെ സമയം പതിനൊന്നരയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ, എല്ലാം ഒന്ന് റെഡിയാക്കി ആവുമ്പത്തിനും. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലാം നമ്മളെ കയ്യിൻ്റെ അടുത്തുണ്ടാവും, ഒന്നും മറന്നു പോവില്ല. എനിക്കും അങ്ങനെ ഇഷ്ടം. അപ്പോൾ ഇത് ഞാൻ പുതുതായിട്ട് വാങ്ങിയ ചോപ്പറാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഇതിൻ്റെ ഉദ്ഘാടനം, അതാണ് നിങ്ങൾ കാണുന്നത്. എനിക്കിങ്ങനെ ഒരു തപ്പിപ്പിടുത്തം, ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ചോപ്പറൊക്കെ യൂസ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതെന്ത് ചെയ്തു, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച് നോക്കിയതാണ്. സംഭവം നല്ല യൂസ്ഫുള്ളാണ്. നിങ്ങൾക്ക് തന്നെ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും. നമ്മൾ ഈ ഉള്ളിക്ക് സലാഡ്ക്കൊക്കെ ഉള്ള ഉള്ളിയൊക്കെ ചെറിയ രീതിക്ക് കട്ട് ചെയ്യുന്ന ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും എന്താ പറയുക അത്രയും നീറ്റായിട്ടാണ് കിട്ടുന്നത്. ഇത് പുഷ് ചെയ്യണ ടൈപ്പാണ്, അല്ലാതെ അങ്ങനെ എന്താ ഒരു നൂലുമ്മ വലിക്കണതല്ല, പുഷ് ചെയ്യാണ് ചെയ്യുക മേലെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സിമ്പിളാണ്. നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും ഈ ഒരു വീഡിയോയിൽ എത്രത്തോളം ആ ഉള്ളി ഫൈനായിട്ട് ഇതായിട്ട് വന്നിട്ടുണ്ട്, കട്ട് ചെയ്ത് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ആദ്യം ഒരു ഇതുണ്ടായിരുന്നു തപ്പിപ്പിടുത്തത് എങ്ങനെയാണ് വർക്ക് ചെയ്യാന്നറിയില്ല. അപ്പം ഞാൻ ഇതിന് വില അധികമല്ല കേട്ടോ, ജസ്റ്റ് നൂറ്റി എഴുപത് രൂപയേ വരുന്നുള്ളൂ. സംഭവം നല്ല നല്ല ക്വാളിറ്റിയാണ്, നല്ല സാധനമാണ്. എനിക്ക് ആ ബ്ലേഡിനൊക്കെ നല്ല രീതിക്ക് എന്താ പറയുക മൂർച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് യൂസ്ഫുള്ളായി. അപ്പോൾ ഞാൻ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞതാണ്, ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം നല്ല യൂസ്ഫുള്ളാണ്. അപ്പം ഞാനതിൽ ആ ബാക്കി ഉള്ളിയും കൂടിയും കട്ട് ചെയ്തെടുത്തിട്ടോ. ഇക്കെന്നെ അത്ഭുതമായിരുന്നു, ഇത് ഇങ്ങനെ വരുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഫ്ലിപ്കാർട്ടിൽ കണ്ടപ്പോൾ വാങ്ങിയതാണ്. പിന്നെ അതിൽ ഉള്ളി മാത്രമല്ല, നമുക്ക് ക്യാരറ്റ്, ബീട്രൂട്ട്, ഉപ്പേരിക്ക് ബീൻസ്, അങ്ങനെ എന്ത് വേണമെങ്കിലും അതിൽ കുനു കുനാന്ന് നമ്മൾ ചെയ്യണ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അരിയാണ്ട കാര്യങ്ങളൊക്കെ അതിൽ ഇട്ട് കൊടുത്താൽ മതി. ബിരിയാണിക്കൊക്കെ ഉള്ളി എന്ന് പറയുമ്പം അങ്ങനെ ചെറുതാക്കിയിട്ടല്ലല്ലോ നമ്മൾ അരിയുക, അങ്ങനെ നീളത്തിൽ അല്ലേ ആ മസാല ഉണ്ടാക്കുക കട്ട് ചെയ്തിട്ട്. അപ്പം അതുകൊണ്ട് ബിരിയാണിക്കുള്ളത് ഞാൻ ഉണ്ടാക്കി ഇതിലാക്കിയില്ല. പക്ഷേ ഈ ഒരു തൈരിൽക്ക് സാലാഡ്ക്ക് ഉണ്ടാക്കിയത് ഭയങ്കര ഇതായിട്ടോ, എനിക്ക് എത്രയോ പണി ലാഭം കിട്ടിയ പോലെ. ആയിക്കണം ഇട്ട് കൊടുക്കുക, ജസ്റ്റ് പുഷ് ചെയ്യുക, സാധനം റെഡി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്താ ബിരിയാണിയിലേക്ക് എന്ത് ചെയ്യാണ്, നീളത്തിൽ തന്നെ കട്ട് ചെയ്യാണ്. കാരണം അതങ്ങനെ വരുമ്പോഴാണ് ആ ഒരു ബിരിയാണി മസാല എന്ന് പറയുമ്പോൾ ഉള്ളി നീളത്തിലുണ്ടാകുമ്പോഴല്ലേ അതിൻ്റെ ടേസ്റ്റ് വരിക. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ചിട്ട് നോക്കി. പക്ഷേ ഇതും എനിക്ക് അങ്ങനെ അത്ര കംഫർട്ടല്ല കേട്ടോ. ആ ഒരു ചോപ്പർ എനിക്ക് നീളത്തിൽ അരിയാണെങ്കിൽ എനിക്ക് ഇങ്ങനെ കട്ടിങ് ബോർഡുമ്പോൾ തന്നെ അരിയണം, അതാണ് എൻ്റെ കംഫർട്ട്. പിന്നെ ഞാൻ സംസാരിക്കുമ്പോൾ ആർക്കെങ്കിലും ഡിസ്റ്റർബ് ആവുന്നുണ്ടോയെന്ന് അറിയില്ല, ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാവും, ഇപ്പുറത്തെ സ്കൂളിൽ നിന്നുള്ള സൗണ്ടാണേ. പിന്നെ അതേപോലെ എനിക്ക് ബ്രീത്തിങ്ങിൻ്റെ ചെറിയൊരു പ്രോബ്ലമൊക്കെ ഉണ്ട്, അപ്പം കുറച്ച് ശ്വാസം എടുക്കുന്നതൊക്കെ കുറച്ച് കൂടുതലായിരിക്കും.
എന്തായാലും നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ അരി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അരി ഒന്ന് കഴുകി വെള്ളത്തിൽ ഇട്ട് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ രണ്ടര ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. ഞാനും ഇക്കയും ഇക്കാടെ ഫ്രണ്ടിനും കൊടുക്കണം. കാരണം ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്ന ദിവസം ആളെയും കൂടിയും വിളിച്ചിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ ഫുഡ്. അപ്പോൾ ഞാനന്ന് ആ മന്തി ഉണ്ടാക്കിയ വീഡിയോ ഇട്ടിട്ട് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. അതിൽ രണ്ട് മൂന്നാല് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഇത്ര തോനെ മന്തി എന്തിനാ, നിങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ, എന്തിനാ രണ്ട് കുക്കറിലൊക്കെ എത്ര ഒരുപാട് എന്തിനാന്നൊക്കെ ചോദിച്ച്. അപ്പോഴും ഞാനത് ശ്രദ്ധിച്ച് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ട് പേരാണെങ്കിലും ഞങ്ങളിങ്ങനത്തെ സ്പെഷ്യൽ ഫുഡൊക്കെ ആണെങ്കിൽ നല്ല രീതിക്ക് കഴിക്കും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, രണ്ട് നേരത്തേക്ക് രണ്ടാൾക്കും വേണം. അപ്പോൾ അത്യാവശ്യം രണ്ട് ഗ്ലാസ് ഞാൻ എടുക്കാറുണ്ട്. പിന്നെ അതിന് ശേഷം അതേപോലെ തന്നെ ഇക്കാടെ ഫ്രണ്ടിനും കൂടിയും കൊടുക്കണം. അന്ന് മന്തി ആണെങ്കിലും ഇക്കാടെ ഫ്രണ്ടിന് ഞാൻ കൊടുത്തിരുന്നു, ഇപ്പോൾ ബിരിയാണി ആണെങ്കിലും കൊടുത്തിരുന്നു. കാരണം അവരിവിടെ വന്നിട്ടിങ്ങനെ അന്യനാട്ടിൽ വന്ന് നിൽക്കണതല്ല. അപ്പോൾ നമ്മളൊരു സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഫുഡ് കഴിക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. അപ്പോൾ ഇക്കാക്കാണെങ്കിലും താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് അവനെയും വിളിച്ചിട്ട് കൊടുക്കാറുണ്ട്. ഈ chennaiയിലെ ഫുഡ് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നൊരു പോലെയല്ല, നമുക്കത് അങ്ങോട്ട് എന്താ പറയുക ഇഷ്ടപ്പെടൂല. അത് ഫസ്റ്റൊന്നും കഴിക്കണ ആൾക്കാർക്കത് ചില കറികളും ഒന്നും തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ്. അപ്പോൾ ഇവർ അങ്ങനെ കഴിക്കുമ്പോഴൊക്കെ ചില സമയത്തൊക്കെ ഇങ്ങനെ സങ്കടം തോന്നും, ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു ഇവിടുത്തെ ചിക്കൻ കറി ആണെങ്കിലും അങ്ങനെ എന്ത് കറിയാണെങ്കിലും വേറെ ടൈപ്പ്, നമ്മുടെ നാട്ടിലത്തെ ഒരു ടേസ്റ്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുക്ക് ചെയ്യണതാണ് എനിക്ക് ഞാൻ വന്നു കഴിഞ്ഞാൽ തന്നെ ഞാൻ കണ്ടു പറയും, പുറത്തൊന്നും വേണ്ടാന്ന് തന്നെ ഞാൻ പറയില്ല. ഇപ്പോൾ chennai biryani ആണെങ്കിൽ ഓക്കെ, എനിക്ക് ഇപ്പോൾ ഇഷ്ടപ്പെട്ടുക്കും. പക്ഷെ അല്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ വേണ്ട പുറത്തൊന്നും വേണ്ടാന്നാണ് പറയുക. കാരണം എനിക്ക് അങ്ങനെ അതിൻ്റെ ടേസ്റ്റാണ് പറ്റണില്ല. അപ്പോൾ അവർക്കും അത്ര അതന്നെയല്ലേ കാലങ്ങളായിട്ട് ഇവിടെ നിന്നിട്ട് ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ അരിയുടെ കൂട്ടാണ് പറഞ്ഞത്. അപ്പോൾ എപ്പോഴും ഞാൻ ഉണ്ടാക്കുമ്പോൾ രണ്ടര ഗ്ലാസ്സാണ് ഉണ്ടാക്കാറുള്ളത്. അത് കൂടുതലാവാറില്ല. അതായത് ഒരിക്കലും ബാക്കിയാക്കിയിട്ട് തല പിറ്റേ ദിവസത്തേക്ക് എടുത്ത് വെക്കേണ്ടി വരിക അല്ലെങ്കിൽ കളയേണ്ടി വരിക ചെയ്യാറില്ല കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കുന്നത് കറക്റ്റായിരിക്കും ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ഇന്നെ പൊക്കി പറയല്ല, ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് അത്യാവശ്യം ക്വാളിറ്റി തന്നെ ഉണ്ടാക്കുള്ളൂ. ആ ക്വാളിറ്റിയിലൊരു കോംപ്രമൈസും ഞാൻ ചെയ്യൂല കേട്ടോ. നല്ല ക്വാളിറ്റി ഫുഡ് തന്നെ ഉണ്ടാക്കുക, ഇല്ലെങ്കിൽ ഞാനത് ഉണ്ടാക്കിയില്ലെന്നേ വരുള്ളൂ. പക്ഷേ ഈ തട്ടിക്കൂട്ട് പരിപാടി എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് ഉണ്ടാക്കുക എന്നുള്ള പരിപാടിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഒരു ബിരിയാണി ആണെങ്കിലും അതിലേക്കുള്ള എല്ലാ സാധനവും ഉണ്ടെങ്കിലും ഞാനത് ഉണ്ടാക്കുള്ളൂ. എന്തെങ്കിലും ഒന്ന് സ്കിപ്പ് ചെയ്താലും എനിക്ക് ആ ഒരു എന്താ പറയുക സാറ്റിസ്ഫാക്ഷൻ കിട്ടൂല. അപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിലും വേറെ എന്ത് ഫുഡാണെങ്കിലും ക്വാളിറ്റിയിൽ ഞാനൊരു കോംപ്രമൈസും ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ഇതാ പൈനാപ്പിൾ എസൻസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതടക്കം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനിടയിൽ സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തു. ചോറ് ഇതാ കുക്കറിൽ വെക്കുകയാണ്, നെയ്ച്ചോറാണ്. അപ്പം അത് കുക്കറിൽ ഒരൊറ്റ വിസിൽ വന്ന സംഭവം റെഡിയാവും. ഒരു രണ്ടര മൂന്ന് ഗ്ലാസ് വരെയൊക്കെ കുക്കറിൽ കൊള്ളും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിക്കൻ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്നും ഞാൻ പറയണില്ല, നിങ്ങൾക്ക് വിഷ്വൽ കാണാമല്ലോ. എനിക്ക് വേറെയും കുറേ കാര്യങ്ങൾ സംസാരിക്കാനുള്ളതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ആർക്കെങ്കിലും ബോറാവണുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് ഞാനിങ്ങനെ കുറേ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഫുഡ് മറ്റുള്ളവർ കഴിച്ച് കാണുന്നതാണ് കേട്ടോ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന കാര്യം. അല്ലാതെ എനിക്കങ്ങനെ അത് അധികം കഴിക്കാനൊന്നും തോന്നൂല. ഇക്ക അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് മറ്റുള്ളവർ കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് ഇക്കയൊക്കെ അങ്ങനെ കഴിച്ചിട്ട് രസമുണ്ടെന്നൊക്കെ പറയുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അരി അവിടെ ചോറ് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മസാല ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉള്ളി വാറ്റി അതേപോലെ അതിക്ക് തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇട്ട് കൊടുത്ത് എല്ലാതും ഇട്ടു കേട്ടോ. ഞാൻ തൈര് ഒഴിക്കാൻ മറന്ന്. അപ്പോൾ ഞാൻ മല്ലിയിലൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ഓർമ്മ. അപ്പോൾ ഞാൻ തൈരൊക്കെ ഒഴിച്ചു കൊടുത്ത് മസാല റെഡിയായി. ഇനി ഇതെന്താ വെച്ചാൽ ദമ്മിടണം. ഇത് കുക്കറിലും മസാല വേറെ അങ്ങനെയല്ലേ വെച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ ഒന്ന് മിക്സാക്കിയിട്ട് ദമ്മിടാമെന്ന് ഞാൻ കരുതി. അപ്പോൾ അതിനുള്ള പരിപാടിയാട്ടോ അടുത്തത്. സംഭവം ഇപ്പോൾ ഒരു പന്ത്രണ്ടരയൊക്കെ ആവണുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ ഇതിൻ്റെ മേലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പാത്രം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, വീട്ടിൽ നിന്ന്. അപ്പോൾ എന്തായാലും യൂസ്ഫുള്ളായിട്ടോ എനിക്ക്. ഒറ്റയടിക്ക് എല്ലാത്തും നല്ല രീതിക്ക് ഇങ്ങനെ സ്പേസ് ഉണ്ട്. മറ്റേത് ഞാൻ എൻ്റെ ചെറിയ കറി വെക്കണ പാത്രത്തിൽ രണ്ട് പാത്രങ്ങളിലൊക്കെ ആയിട്ടാണ് ഞാൻ ദമ്മിടാറുണ്ടായിരുന്നത്. അപ്പോൾ കുക്കറിലാണെങ്കിൽ രണ്ട് കുക്കറിലായിട്ടൊക്കെയാണ് ചെയ്യുക. ഇതിപ്പോൾ ഒരൊറ്റ പാത്രമായതുകൊണ്ട് എനിക്ക് നല്ല യൂസ്ഫുള്ളായി. കറക്റ്റ് ഞാനും ഇക്കി ഞങ്ങൾക്ക് രണ്ട് പേർക്ക് ഇത് കറക്റ്റാണ്. അപ്പോൾ എന്തായാലും അതിൽ ദമ്മിട്ട് കൊടുക്കുന്നുണ്ട്. ദമ്മിടുക പറഞ്ഞാൽ ഫോയിൽ പേപ്പർ വെച്ചിട്ടൊന്ന് കൊടുക്കുക, പിന്നെ അതിൻ്റെ മേലെ ആ ഒരു എന്താ കനം കയറ്റി വെക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ഉദ്ദേശിക്കണത്. ഇവിടെ കുറേ പരിമിതികളുണ്ടല്ലോ, നമുക്ക് കനലും കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പോൾ കുറേ പരിമിതികളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ അതിൻ്റെ ഇടയിൽ നിന്നിട്ട് തന്നെ സന്തോഷിക്കും. പിന്നെ ഞാൻ ആദ്യം രണ്ട് വർഷം മുന്നേയൊക്കെ chennai ത്തെ വീഡിയോസൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ അത്ര ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഓരോ വീഡിയോസും കുക്കിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത്. പക്ഷെ അത് കുറേ പേരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അവരുടെ കമൻസിലൂടെ ഒക്കെ മനസ്സിലായിരുന്നു. ഒരു കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു, കുക്കിങ്ങേ ഇഷ്ടമുണ്ടായിരുന്നില്ല, ക്ലീനിങ് മാത്രം ഇഷ്ടം, അപ്പോൾ അസ്നയുടെ വീഡിയോ കണ്ടിട്ട് കുക്കിങ്ങും ഇഷ്ടമായി തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനും അങ്ങനെ തന്നെ, എനിക്ക് കുക്കിംഗ് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല, വീ ക്ലീനിങ്ങാണ് എനിക്കിഷ്ടം. പിന്നെ ഇപ്പം കുറച്ചുകൂടി സ്വന്തമായിട്ടൊക്കെ കുക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിരുന്നു, എൻ്റെ ബിരിയാണി ഉണ്ടാക്കണ കാണാനും ആ ഒരു കാണുമ്പോൾ തന്നെ നല്ല ഒരു ഭയങ്കര ഇഷ്ടം തോന്നാറുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിക്കുമ്പോൾ അങ്ങനെ അത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടും അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് കാണിക്കില്ല. പക്ഷെ അവർക്കൊക്കെ അവരിലൊക്കെ അത് ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് പിന്നെ നാട്ടിൽ പോയിട്ട് ഞാൻ രണ്ട് വർഷം നിന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ എന്താ ചെറിയ തീയിൽ ദമ്മ് വെച്ചിട്ടുണ്ട് കേട്ടോ, ദമ്മിടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതൊരു അഞ്ച് മിനിറ്റ് വെക്കാൻ കരുതി. ഇനി ഇവിടുത്തെ അവസ്ഥ ഇതാണ് മക്കളെ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇനി ഇതൊക്കെ ക്ലീൻ ആക്കണം. സംഭവം കുക്കിങ്ങിനൊന്നല്ല പണി, ഈ ഒരു ക്ലീനിങ്ങിനാണ് പണി. അതും ഞങ്ങൾ ഈ ചെറിയ കുറച്ച് കുറച്ച് പാത്രമുള്ളവരൊക്കെ അല്ലെങ്കിൽ കുറച്ച് സ്ഥലമുള്ളവരുടെ അവസ്ഥ. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ. എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കുമല്ലേ സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു കിച്ചൺ, നല്ലൊരു ഫ്രീഡത്തിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുന്നൊരു കിച്ചൺ. അപ്പം ഞാനും ഭയങ്കര ഹാപ്പിയാണ്. അപ്പം എന്തായാലും ഇതവിടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ, നല്ല ദമ്മായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇക്കാടെ ഫ്രണ്ടിന് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കറക്റ്റ് സമയം ഒന്നരയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പം എന്നാൽ ഏതായാലും ആദ്യം അവൻ തന്നെ കൊടുക്കാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ വരുന്നുണ്ട്. അപ്പം എന്താണ് ഞാൻ മിക്സ് ചെയ്തും കൊണ്ടിരിക്കുക, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മിക്സ് ചെയ്യാം കേട്ടോ. ചോറും ആ മസാലയൊക്കെ കൂടി ഒന്നിങ്ങനെ ഒപ്പാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് മസാല ഇച്ചിരി കൂടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പം മേലെന്ന് ചോറ് കൊടുക്കുമ്പോൾ കുഴപ്പമില്ല, അടിയിൽ നല്ല മസാല ഉണ്ട്. പക്ഷെ സംഭവം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു, ഉക്കാക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് വെക്കല്ലേ, അപ്പം ഇനി അരിയും കാര്യങ്ങളൊക്കെ പുതിയ അരിയാണ്, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു നോക്കാണ്ടായിരുന്നു. എന്തായാലും സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഡയറി മിൽക്കൊന്ന് പൊട്ടിച്ച് നോക്കാൻ വിചാരിച്ചിട്ടോ. ഈ സമയത്ത് കട ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ആൾ ഫുഡ് കഴിക്കണുണ്ടായിരുന്നു. ഞാൻ ഇതിൽ കാണിക്കണില്ല, ഓരുടെ പ്രൈവസി അല്ല അതൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ ആ നേരം കൊണ്ട് എന്ത് ചെയ്തു, റൂമിലിരുന്നിട്ട് ഈ മിഠായി ഒന്ന് പൊട്ടിച്ച് നോക്കുകയാണേ. അപ്പോൾ എനിക്ക് ഇതിന് മുന്നേ ഇങ്ങനത്തെ ഡയറി മിൽക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിങ്ങനെ ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളിലൊന്നും വലിയ എക്സൈറ്റ്മെൻറ്റൊന്നും തോന്നിയില്ല. ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഓപ്പൺ ചെയ്തെന്നുള്ളൂ. എനിക്ക് ആ മിഠായി കഴിക്കണം അത്രയേ ഉള്ളൂ. ആദ്യമൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനത്തെ കവറൊക്കെ എടുത്തിട്ട് സൂക്ഷിച്ച് വെക്കും കേട്ടോ. ഇപ്പം അങ്ങനത്തെ ക്രേസൊക്കെ മാറി. എല്ലാ കവറും എന്താ പറയുക മടക്കി വൃത്തിയാക്കി ഇപ്പോഴും ഉണ്ടേലുണ്ട് കുറേ ഡയറി മിൽക്കിൻ്റെ കവറൊക്കെ. അപ്പോൾ ഇപ്പം അങ്ങനത്തെ ഒന്നുമില്ല. ഇപ്പോൾ ഇതൊക്കെ മിഠായി കഴിച്ചിട്ട് എടുത്ത് കളയുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് സംഭവം. അതിൻ്റെ ഉള്ളിൽ ആ ഒരു പിങ്ക് ഹേർട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര രസമുണ്ട്. ഞാൻ അതിൽ നിന്നൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കുകയാണ്. ചോറ് കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നിങ്ങനെ കഴിച്ചു എന്ന് മാത്രം, കുളിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. കാരണം ഇനി ഏതായാലും കട ഫ്രണ്ട് ഫുഡൊക്കെ കഴിച്ച് പോയിട്ട് കുളിച്ചിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് കരുതി. അപ്പം എന്തായാലും സംഭവം നല്ല ടേസ്റ്റുണ്ട്. valentinesday ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഗിഫ്റ്റൊക്കെ കൊടുത്ത്. പിന്നെ അതാ ആൾ കഴിച്ചു പോയി. പിന്നെ ഞാൻ ഇക്ക ഇക്ക പറഞ്ഞു കഴിക്കുക ഫുഡ് കഴിക്കുക പറഞ്ഞിട്ട് എന്നാൽ പിന്നെ ഏതായാലും ഫുഡ് കഴിച്ചിട്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാൻ കരുതി. അങ്ങനെ ഞങ്ങൾ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും കൂടി ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് വിളമ്പുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എനിക്ക് ആ ഫുഡ് ഞാൻ ഉണ്ടാക്കിയ ഫുഡ് അങ്ങനെ എനിക്ക് കഴിക്കണേക്കാൾ കൂടുതൽ ഇക്ക കഴിക്കണത് കാണാനാണ് കേട്ടോ ഇഷ്ടം. അപ്പം എന്തായാലും ഞാൻ ജസ്റ്റ് കുറച്ച് വിളമ്പിയിട്ടുണ്ട്. പിന്നെ ആ ഡയറി മിൽക്കൊക്കെ ഒന്ന് രണ്ട് പീസ് കഴിച്ചോണ്ട് വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സലാഡ് കൊടുത്തിട്ടുണ്ട്, വീട്ടിൽ നിന്ന് കൊടുത്ത അച്ചാറുണ്ട്. അച്ചാർ ഇത് ആദ്യം കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ രണ്ടാമത് പോയപ്പോൾ ഞാൻ പിന്നെയും രണ്ട് ബോക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിച്ച് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു നാല് മണിക്കായപ്പോൾ ഇക്ക ഷോപ്പിൽ പോവാട്ടോ. അപ്പം ഞാൻ അതിന് കാരണം യാത്രയാക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നതാണ്. ഇക്ക പോകുമ്പോൾ ഞാനിവിടെ വന്ന് നിന്നിട്ട് ടാറ്റയൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ആളിതാ പോയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എൻ്റെ ലോകമാണ്, ഞാൻ ഒറ്റക്കായിരിക്കും. രാത്രി പതിനൊന്ന് മണി വരെ ഞാൻ ഒറ്റക്കായിരിക്കും കേട്ടോ. കാരണം ഇക്ക പിന്നെ അപ്പോഴേ വരുള്ളൂ. അപ്പോൾ ഞാൻ വൈകുന്നേരം ഒരു അഞ്ചരക്കായപ്പോൾ എനിക്ക് എന്ത് ചെയ്തു, ചെറുതായിട്ടൊരു വിശപ്പ്. ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് വിളമ്പി അത്ര തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് മാഗിയും ഇപ്പിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലെന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിക്കാൻ കരുതി അങ്ങനെ ഞാൻ ഇപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ പാക്കറ്റാണ്, ഞാൻ വാങ്ങുമ്പോൾ ഒക്കെ ചെറിയ ചെറിയ പാക്കറ്റാണ് വാങ്ങി വെച്ചിരുന്നത്. എന്നാൽ പിന്നെ എപ്പോഴെങ്കിലും തോന്നുമ്പോൾ എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ മിന്നാന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചതായിരുന്നു.
അപ്പം എന്തായാലും ഞാനത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ വൈകുന്നേരങ്ങളിലാണെങ്കിലും രാവിലെ ആണെങ്കിലും ഒന്ന് പുറത്ത് പോകണം എന്നുള്ളൊരു ചിന്തയൊന്നും എനിക്കില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെ വീട്ടിലിരിക്കുക, എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കുക, കഴിക്കുക, ഇതിൽ ഭയങ്കര എൻജോയ്മെൻറ്റ് കണ്ടെത്തുന്ന ഒരാളാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മളെ സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഞാൻ എത്രത്തോളം ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുന്നു അത്രത്തോളം ഞാൻ ഹാപ്പിയാണ്. അതിനി എന്തൊക്കെ തന്നെ പറഞ്ഞാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒറ്റയ്ക്ക് ഇരിക്കാൻ. എനിക്കൊട്ടും ബോറിങ് ഇല്ല. ഞാൻ ഭയങ്കര പീസ്ഫുള്ളായിട്ടിരിക്കുന്ന ഒരു ടൈമാണ് കേട്ടോ ഇത്. ഇപ്പം ഇക്കല്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് നാല് മണി മുതൽ ഞാൻ രാത്രി എൻ്റേതായ എഡിറ്റിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ എൻ്റേതായ കുറേ പണികളൊക്കെ ചെയ്തിട്ട് പോണൊരു ആളാണ്. എനിക്കങ്ങനെ ഒറ്റയ്ക്ക് ബോറിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. അത് എനിക്ക് ചെറുപ്പം മുതലേ അങ്ങനെ ശീലിച്ചതുകൊണ്ടായിരിക്കാം മേ ബി. എന്തായാലും ഞാൻ നമ്മളെത്രത്തോളം ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് അല്ലെങ്കിൽ നമ്മളെത്രത്തോളം ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എൻജോയ് ചെയ്യാൻ പഠിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം ഒരു പോയിന്റിൽ നമുക്ക് എല്ലാവരും ഒപ്പം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അത്രയും ഒറ്റയ്ക്ക് ഇരുന്ന് വന്ന ഒരാളാണെങ്കിൽ അത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മൾ നമ്മളെയും കൂടി കുറച്ച് സ്നേഹിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് വന്ന് നിന്നിട്ട് നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ പുറത്ത് വന്ന് നിന്ന് കഴിക്കുക. അപ്പോൾ താഴത്തെ വീട്ടിലൊക്കെ തുണികൾ എടുക്കാൻ മോൾക്ക് പോയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് കാരണം കഴിക്കണ നേരത്തെ തന്നെ ആളിറങ്ങി വരുന്നത്. അപ്പം എന്നോട് പറഞ്ഞു സാപ്പിട് സാപ്പിട് പറവല്ലേ എന്നൊക്കെ ഇങ്ങനെ തമിഴിൽ പറഞ്ഞിട്ടോ. ഞാനൊരു ബഹുമാനം കൊണ്ട് നീറ്റ് നിൽക്കുകയൊക്കെ ചെയ്തു. എന്തിനാണെന്നൊന്നും അറിയില്ല, എന്നാലും മുതിർന്നവരല്ലേ. അപ്പം പിന്നെ ആൾ എന്നോട് കഴിച്ചോളാൻ പറഞ്ഞിട്ട് പോയി. ഞാൻ എന്ത് ചെയ്തു, കഴിക്കണം. എനിക്കാണെങ്കിൽ തമിഴ് അറിയാത്തതുകൊണ്ട് ആ താഴത്തെ വീട്ടിൽ രണ്ട് കുട്ടികളൊക്കെ ഉണ്ടിട്ട് അവരുടെ അടുത്ത് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം എനിക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. അല്ലെങ്കിൽ ഇവരുടെ എന്തൊക്കെ പറയണമെന്നൊന്നും അങ്ങനെ പറയണതൊക്കെ മനസ്സിലാവും, പക്ഷെ എനിക്ക് അങ്ങോട്ട് തിരിച്ച് പറയാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് ഒരുള്ള ഞാൻ അങ്ങനെ മിണ്ടാനൊന്നും പോവാറില്ല കേട്ടോ. ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങണ തന്നെ അപൂർവമാണ്. അപ്പോൾ വൈകുന്നേരം പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ രാത്രി എട്ടരയൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഫുഡ് ഉച്ച ഞാൻ പറഞ്ഞല്ലോ രാത്രിക്കും ഞങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കും ഇക്കാക്കും രാത്രിക്കുള്ള ഫുഡ് കൂടി ഉണ്ട്. അപ്പം പിന്നെ രാത്രിക്ക് ഇതാ ഫുഡ് കഴിക്കുകയാണ്. ഇക്കാനെ കാത്തിക്കണില്ല, ഇക്ക വന്നിട്ട് കഴിക്കുമ്പോഴത്തേനും പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആവും കേട്ടോ. നല്ല രീതിക്ക് ഇപ്പോൾ നമ്മളെ ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. രാത്രി ഒരു മണിക്കായിട്ട് ഉറങ്ങുക, ഇക്കാനെ വന്ന് ഇക്കാക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടാണ് പിന്നെ ഉറങ്ങുക. അപ്പോൾ അത്യാവശ്യം നല്ല ടൈം. പിന്നെ ഡയറി മിൽക്ക് ഇതാട്ടോ വൈകുന്നേരം ആയപ്പോഴത്തേനും ഇത്ര ആയിട്ടുണ്ട്. എല്ലാ ഉത്തരവാദി ഞാൻ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി ഇക്കാനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.